നിന്റെ നെഞ്ചിലെ ചൂടേറ്റൊന്ന് കിടക്കണം, നിന്റെ കൈകളുടെ തലോടലേറ്റൊന്ന് ഉറങ്ങണം. കഥ അവസാന മെസേജ്. അവതരണം sidhiq omassery. ഇന്ന് രാവിലെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ വാട്സപ്പിൽ വന്നു കിടക്കുന്നു ഇക്കയുടെ മെസേജ്. ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഞങ്ങളുടെ വിവാഹ വാർഷികവും ഫിദമോളുടെ മൂന്നാമത്തെ ബർത്ത്ഡേയും കൂടിയാണ്. ഈ വർഷത്തെ ആഘോഷത്തിന് ഇക്ക എന്തായാലും വരുമെന്ന് പറഞ്ഞതാണ്. ഫിദമോളെ വീഡിയോ കോളിംഗ് കണ്ടു എന്നല്ലാതെ നേരിട്ട് കണ്ടിട്ടുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ആറ് മാസം കഴിഞ്ഞ് പോയതാണ്. കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒതുക്കി കയ്യിൽ അല്പം പൈസ ആയപ്പോഴേക്കും മൂന്ന് വർഷം അതിവേഗം ഓടി. ഒരുപാട് പ്രവാസികളുടെ കഥ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഇക്കയിടക്ക് പറയും. ചിലപ്പോഴൊക്കെ ഈ വിഷയം പറഞ്ഞ് ഞങ്ങൾ കരയാറുണ്ട്. രണ്ടറ്റവും മുട്ടിക്കാനുള്ള പരക്കം പാച്ചിലിൽ ജീവിക്കാൻ മറന്നു പോകുന്ന പാവങ്ങളാണ് പ്രവാസികൾ. പ്രാരാബ്ദങ്ങൾ നെഞ്ചിലെ മിടിപ്പ് വർദ്ധിപ്പിക്കുമ്പോൾ കൈകെട്ടി നിൽക്കാൻ കഴിയാതെ ഇറങ്ങിത്തിരിക്കുന്നവരാണ് ചിലർ. ഞങ്ങളുടെയും വീട് പണി ബാക്കിയുണ്ട്. പക്ഷേ അതെല്ലാം ഇനി ഒന്ന് വന്നു പോയിട്ട് തുടങ്ങാനുള്ള പ്ലാനാണ്. ഇക്കാമയുടെ കാലാവധി കഴിയാനാവുന്നതിനാൽ പുതുക്കി മൂന്ന് മാസം മുന്നേ ലീവ് അടിച്ചു പോരാൻ ഒരുങ്ങിയതാണ്. കഫീലിന് റെഡ് സിഗ്നൽ വന്നതിനാൽ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ശരിയാവുമെന്ന് പറഞ്ഞ് ജോലി തുടർന്നു. അവസാനം ഇഖാമ കഴിഞ്ഞു. കഫീലിൻ്റെ പേരിൽ വലിയ പിഴ വന്നിട്ടുണ്ട്. അതടക്കാത്തതിനാലാണ് റെഡ് സിഗ്നൽ നീങ്ങാതിരുന്നതെന്ന് അവസാനം അറിഞ്ഞെങ്കിലും ഇക്കാക്ക് നാട്ടിൽ പോരണമെന്ന് നിർബന്ധം പിടിച്ചതോടെ കഫീൽ ഇക്കയോട് പിഴ അടിച്ചു പോയിക്കോ എന്നായി. ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അൻപതിനായിരം റിയാലിനടുത്തുണ്ട്. അതോടെ ഇക്കയുടെ സമനില ആകെ തെറ്റി. ദിവസവും മൂന്ന് പ്രാവശ്യം വിളിക്കുന്നത് രണ്ടായി, ഒന്നായി, ഇടയ്ക്കിടെയായി. വിളിച്ചാലും സങ്കടങ്ങൾ പറഞ്ഞു കരയും. ഞാൻ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കും. ഇപ്പോൾ ഒരാഴ്ചയായി ജോലിക്കും പോകുന്നില്ല. ഇന്നലെ വിളിച്ചപ്പോൾ ശബ്ദമിടറിയാണ് സംസാരിച്ചത്. എൻ്റെ ഫിദമോളെ എന്നാണ് എനിക്ക് കാണാൻ കഴിയുക? സ്നേഹിച്ചു കൊതു തീരും മുന്നേ പിരിഞ്ഞ് നമ്മൾ ഇനി എന്നാണ് ഒരുമിക്കുക?
ഇക്ക, ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ഇല്ല, ഇനി ഞാൻ ടെൻഷൻ അടിക്കില്ല എന്നും പറഞ്ഞ് ഫോൺ വെച്ചതാണ്. ഇക്കയുടെ മെസ്സേജിന് എന്ത് മറുപടിയേക്കും എഴുന്നേൽക്കുന്ന സമയമാവട്ടെ എന്നിട്ടാവാം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. വീട്ടിൽ ജോലി ചെയ്യുന്നിടക്ക് സമയമായപ്പോൾ നോക്കിയെങ്കിലും ഓൺലൈൻ വന്നിട്ടില്ല. ഫിദമോളുടെ പിറന്നാളായതിനാൽ എൻ്റെ വീട്ടുകാർ കേക്കുമായി വരും. അവർക്കുള്ള ചായ ഉണ്ടാക്കണം. പണിയിൽ മുഴുകി. ഇടയ്ക്ക് മൊബൈൽ എടുത്ത് നോക്കിയെങ്കിലും ഇക്ക ഓൺലൈനിൽ വന്നിട്ടില്ല. മിസ് അടിച്ചിടാൻ നമ്പർ ഡയൽ ചെയ്തു. ബിസി എന്ന് കാണിക്കുന്നു. അകത്തു നിന്നും ഉപ്പയുടെ മൊബൈൽ ശബ്ദിക്കുന്നുണ്ടായിരുന്നു. ഹലോ, ഷെഫീഖിൻ്റെ ഉപ്പയാണോ? അതെ. അവന് എന്തോ ഒരു അസ്വസ്ഥത പോലെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഉപ്പയുടെ മൊബൈലിലേക്ക് പിന്നെ ഒരുപാട് കോളുകൾ വന്നു. ഉപ്പയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഞാൻ ഫിദമോളെയും എടുത്ത് അകത്തേക്ക് പോയി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇക്ക പിന്നെ ഓൺലൈനിൽ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി ഹൃദയം പൊട്ടി ഈ ലോകത്തു നിന്നും യാത്രയായി.